മത്തായി 6-ാം അധ്യായം 24-ാം വാക്യത്തില് ഒരു ഭാഗം, അവസാനത്തെ ഭാഗം മാത്രമേ എടുക്കുന്നുള്ളൂ. മത്തായി 6-ാം അധ്യായം 24-ാം വാക്യം, അതിന്റെ അവസാനത്തെ ഭാഗത്ത് ഇങ്ങനെയാണ് വായിക്കുന്നത്: നിങ്ങൾക്ക് ദൈവത്തെയും മാമോനെയും സേവിപ്പാൻ കഴിയില്ല. നിങ്ങൾക്ക് ദൈവത്തെയും മാമോനെയും സേവിപ്പാൻ കഴിയില്ല. അതായത് ആദ്യ സാക്ഷ്യത്തിന്റെ സമയത്ത് നമ്മൾ കേട്ടിട്ട് ദൈവസ്നേഹം നമ്മുടെ താങ്കൾ പൂർണ്ണമായിട്ട് വെളിപ്പെടുമ്പോൾ തീർച്ചയായിട്ടും ദൈവത്തെക്കുറിച്ച് മറ്റുള്ളവരോട് പറയണമെന്നുള്ളൊരു വാഞ്ച വരും. അതായത് ദൈവത്തെ സേവിക്കുന്ന ആ ഒരു മെന്റാലിറ്റിയിലേക്ക് നമ്മൾ മാറ്റപ്പെടും. അപ്പൊ തീർച്ചയായിട്ടും ആണെങ്കിൽ ഈ ഒരു വാക്യത്തിൽ നമ്മൾ വായിച്ചാണെങ്കിൽ ദൈവത്തെയും മാമോനെയും ഒരേപോലെ സേവിപ്പാനായിട്ട് കഴിയത്തില്ല. അതായത് ഈ മാമോൻ എന്ന പദം കൊണ്ട് അവിടെ ഉദ്ദേശിക്കുന്നതെങ്കിൽ ധനം, ആ ഒരു തലത്തിലേക്കാണ് അവിടെ. അതായത് ധനം ഉണ്ടാക്കണമെന്നുള്ള, അതായത് എന്റെ ജീവിതം എങ്ങനെ മുന്നോട്ട് കഴിഞ്ഞു പോകും എന്നുള്ള ആ ഒരു ചിന്തയിൽ നമുക്ക് പൂർണ്ണമായിട്ട് ദൈവത്തെ പ്രസാദിപ്പിക്കാനായിട്ട് കഴിയത്തില്ല. എല്ലായ്പ്പോഴും നമ്മുടെ ഫസ്റ്റ് ചോയ്സ് ആരായിരിക്കണം? ദൈവമായിരിക്കണം. നമ്മൾ പൂർണ്ണമായിട്ട് നമ്മൾ കർത്താവിനെ സേവിക്കുന്ന ആ ഒരു തലത്തിലാകാം, അല്ലെങ്കിൽ ജോലിയോടുകൂടെ കർത്താവിനെ സേവിക്കുന്ന ആ ഒരു തലത്തിലുമാകാം. ഞാൻ പറഞ്ഞു വരുന്നതാണെങ്കിൽ ജോലി കളഞ്ഞിട്ട് കർത്താവിനെ സേവിക്കാൻ വേണ്ടി മാത്രം ഇറങ്ങണം എന്നുള്ളതല്ല. അതായത് കർത്താവിനെ സേവിക്കണം എന്നുള്ള ഒരു ചിന്ത മനസ്സിലുണ്ടെങ്കിൽ നമ്മുടെ ചിന്തയെ നയിക്കുന്ന ഒരു ഘടകം ആദ്യത്തെ നമ്മുടെ ചിന്ത ഏത് തരത്തിൽ പോയാലും നമ്മുടെ ചിന്തയെ ഏതൊരു തീരുമാനമെടുക്കുന്നതിന് പിൻവലും ആദ്യം പ്രേരകമാകുന്ന ഘടകം ഈ ദൈവസ്നേഹമായിരിക്കണം. അതിന് തക്കതായിട്ടാണെങ്കിൽ ഞാൻ ചില അവനൊരു ഉദാഹരണം കൂടി അവൻ നിങ്ങളുടെ മുമ്പിൽ വരച്ചു കേട്ടവനെ ആഗ്രഹിക്കുന്നു. പുറപ്പാട് പുസ്തകത്തിലേക്ക് വരുന്ന ഉടനെ ഇസ്രായേൽ മക്കളെ ആണെങ്കിൽ മിസ്രയീമിൽ നിന്ന് ഒരു വാഗ്ദാനദേശമായിട്ടുള്ള കനാൻ ദേശത്തിലേക്ക് എത്തിക്കുവാനായിട്ട് ദൈവം തിരഞ്ഞെടുത്തത് മോശ എന്നൊരു ഭക്തനെയാണ് തിരഞ്ഞെടുത്തത്. അദ്ദേഹത്തിന്റെ ജീവിതത്തിലൂടെ നമ്മൾ കടന്നു പോകുമ്പോഴാണെങ്കിൽ ദൈവം തന്നെ മോൾഡ് ചെയ്തെടുത്ത അല്ലെങ്കിൽ തന്നെ പണിതെടുത്ത ആ ചില ഭാഗങ്ങൾ നമ്മൾ മനസ്സിലാക്കുന്ന ഉടനെ നമ്മളും എത്രത്തോളം കർത്താവിന്റെ സന്നിധിയിൽ ആ ഒരു ഏകാഗ്രതയോടെ ആയിരിക്കണം എന്നുള്ള ആ ഒരു തലം മനസ്സിലാക്കും. എന്തായാലും മോശയുടെ ജീവിതകാലമാണെങ്കിൽ ആകെ 120 വർഷമാണ് ആണെന്ന് നമ്മളാണെങ്കിൽ അവൻ പഠിച്ചിട്ടുണ്ട്. ആദ്യത്തെ 40 വർഷം കൊട്ടാരത്തിലും പിന്നീടുള്ള 40 വർഷമാണെങ്കിലും മിദ്യാനില്, അതായത് തന്റെ അമ്മയപ്പനായി ഇത്രോവിന്റെ അമ്മ ആടുകളൊക്കെ മേയ്ക്കുന്ന ആ ഒരു തലത്തിലൊക്കെ ആണെങ്കിൽ താനായിരുന്നു. അങ്ങനെ അടുത്ത 40 വർഷമാണ് തന്റെ ശുശ്രൂഷയുടെ ഒരു തലമൊക്കെ ആണെങ്കിൽ പൂർണ്ണമായിട്ട് വെളിപ്പെടുന്നത്. അതായത് താൻ എന്തിന് ജനിച്ചുവോ ആ ഒരു ജനിച്ചതിന്റെ ഉദ്ദേശം പൂർണ്ണമായിട്ട് നിറവേറുന്ന ആ ഒരു തലത്തിലേക്കാണെങ്കിൽ താനാണെങ്കിൽ ഗൈഡ് ചെയ്യപ്പെട്ടത് അടുത്ത ആ ഒരു 40 വർഷമാണ്. അതായത് പക്ഷേ ഈ ആദ്യത്തെ 40 വർഷത്തിനുള്ളിൽ തന്നെ ആണെങ്കിൽ മോശയ്ക്ക് തന്റെ ജനത്തോട് എന്തായാലും താനൊരു അവന്റെ എബ്രായ കുടുംബത്തിൽ, അതായത് ഒരു ലേവി കുടുംബത്തിലാണ് അവൻ ജനിക്കപ്പെട്ടത് എന്നുള്ളത് മോശയ്ക്ക് അറിയാമായിരുന്നു. തീർച്ചയായിട്ടും കൊട്ടാരത്തിലേക്കാണ് വളർന്നത് എങ്കിലും തന്റെ മാതാപിതാക്കളുടെ ഒരു സാമീപ്യമൊക്കെ അറിയാനും അമ്മ താൻ ആരാണെന്നുള്ള വ്യക്തമായിട്ടുള്ള ഒരു ആ ഒരു ബോധ്യം ഈ മോശയുടെ ഉള്ളിലുണ്ടായിരുന്നു. അത് കാരണമാണല്ലോ തന്റെ സഹോദരന്മാരിൽ ഒരാളായ എബ്രായനെ ഉപദ്രവിക്കുന്ന ഒരു മുസ്ലിമിനെ ഏകദേശം അത് ഒരുപാട് അടികളൊന്നും വേണ്ടി വന്നില്ല, ഒറ്റയടി അടിച്ചു, അങ്ങനെ മറവ് ചെയ്തു നോക്കിയാൽ നമ്മുടെ വചനത്തിൽ വായിക്കുന്നുണ്ട്. അതായത് തന്റെ ജനത്തെ രക്ഷിക്കുന്നതിന് വേണ്ടിയിട്ടാണെങ്കിൽ താൻ ഇതുവരെ നേടിയ അമൃത്സര വിദ്യാഭ്യാസം അതിനു വേണ്ടിയിട്ടാണെങ്കിലും ഒരു മുസ്ലിം വിദ്യാഭ്യാസത്തോടനുബന്ധിച്ചുള്ള അമൻ ശാരീരികമായിട്ടുള്ള അമൻ കായിക അഭ്യാസവും ഒക്കെ തനിക്ക് വഴങ്ങും. അമൻ താനാങ്കിൽ ആ സമയത്ത് ഏറ്റവും മെച്ചമായിട്ടുള്ള ആണെങ്കിൽ അവൻ യൂണിവേഴ്സിറ്റികൾ, ഇന്നത്തെ യൂണിവേഴ്സിറ്റി എന്ന് പറയുന്നത് അന്നത്തെ ആ ഒരു തരത്തിൽ ഉള്ളതായിട്ടുള്ള മികച്ച വിദ്യാഭ്യാസം തനിക്ക് നേരിടുന്നതിനൊക്കെ അവനിടയായിട്ടുണ്ട്. പക്ഷെ എന്നിരുന്നാലും ആണെങ്കിൽ ആ ഒരു പ്രേരണയുടെ പുറത്തും താനാണെങ്കിൽ ആ ഒരു പ്രവൃത്തി ചെയ്യാമെന്ന് ചിലപ്പോൾ തന്റെ മനസ്സിൽ തോന്നിയിരിക്കാം. എന്നിരുന്നാലും ആണെങ്കിൽ ആ ഒരു ആഗ്രഹം വന്നോ ഇല്ലയോ, എന്തായാലും ഏത് ഭാഗമായിരുന്നാലും ആണെങ്കിലും അടുത്തൊരു ദിവസമാണെങ്കിൽ ഈ തന്റെ സഹോദരന്മാരിലുള്ള രണ്ടു പേരും അവൻ തമ്മിൽ ശണ്ട കൂടുന്ന ഒരു അനുഭവം അവൻ കണ്ടതിന് ശേഷവും താൻ ഇടപെടുമ്പോഴാണെങ്കിൽ മോശ വിചാരിച്ചതാണെങ്കിൽ താൻ ഇന്നലെ ചെയ്ത ആ ഒരു കൊലപാതകം ആരും അറിഞ്ഞിട്ടില്ലെന്നായിരുന്നു. പക്ഷെ ആ ഒരു കാര്യം പുറത്തറിഞ്ഞ ഉടനെ തനിക്കിനി എന്ത് ഭവിക്കുമെന്നുള്ള ഒരു ആശങ്കയുണ്ടായി. അതായത് താൻ ഇതുവരെ നേടിയ വിദ്യാഭ്യാസം കൊണ്ടായിരിക്കത്തില്ല ദൈവം തന്നെ ഉപയോഗിക്കാൻ പോകുന്നത്. അത് ദൈവം മോശയെ അവൻ മോൾഡ് ചെയ്തിട്ടുള്ള ഒന്നാമത്തെ സ്റ്റെപ്പായിരുന്നു. അവൻ അത് മുഖാന്തരമായിട്ട് അങ്ങനെ കൊട്ടാരത്തിൽ നിന്നൊക്കെ ഓടിപ്പോയി. അങ്ങനെയാണ് മിദ്യാനിൽ പോവുകയും തന്റെ അമ്മയപ്പനായ ഇത്രോവിന്റെ അമ്മ ആടുകളെ മേയ്ക്കുന്ന, അതായത് ഒരു ഇടയ പരിപാലനത്തിലേക്ക്, അതായത് മനുഷ്യരാകുന്ന ഇടയരെ അല്ല, ശരിക്കും ഡയറക്ട്ലി മൃഗങ്ങളെ മേയ്ക്കുന്ന ആ ഒരു ജോലിയിലേക്കാണെങ്കിൽ അമ്മ ദൈവം തന്നെ ഏൽപ്പിച്ചു കൊടുക്കാൻ ചെയ്തത്. ഇതേപോലെ തന്നെ നമ്മുടെ ചിന്തയിലും ചിലപ്പോൾ ഞാൻ നേടിയ വിദ്യാഭ്യാസം കൊണ്ട് ചിലപ്പോൾ എനിക്ക് ചില ആത്മാക്കളെ നേടുവാനായിട്ട് കഴിയും, അല്ലെങ്കിൽ ഞാനാണെങ്കിൽ ഇത്ര നന്നായിട്ട് പാട്ടുകൾ പാടുന്നത് കൊണ്ട്, അല്ലെങ്കിൽ എനിക്ക് പ്രസംഗിക്കുവാൻ കുറച്ച് ഒരു കലാബോധമൊക്കെ ഉണ്ട്, അല്ലെങ്കിൽ എനിക്ക് കുറച്ചും കൂടെ ആണെങ്കിൽ ഞാൻ കുറച്ചും കൂടി പ്രാർത്ഥിച്ചത് കാരണം ദൈവം ചില ഉത്തരങ്ങളൊക്കെ അയച്ചിട്ടുണ്ട്, അതുകൊണ്ട് ആത്മാക്കളെ നേടാമെന്ന് വിചാരിച്ച ഒക്കെ അത് മനസ്സിലാക്കുക, അതൊരിക്കലും സാധ്യമല്ല. തീർച്ചയായിട്ടും ഓരോ ഇന്ന് എന്ന ദിവസവും ദൈവകൃപ നമ്മുടെ കൂടെ ഇല്ലെങ്കിൽ നമുക്ക് ദൈവത്തിന് ഒന്നും ചെയ്യാൻ കഴിയത്തില്ല. അതുകൊണ്ട് തീർച്ചയായിട്ടും അങ്ങനെ ഇന്ന് എന്ന ഏതൊരു ദിവസവും അവൻ തക്ക സമയത്ത് കൃപ നമ്മൾ പ്രാപിക്കേണ്ടതിനായിട്ടാണ് കൃത്യമായി അടുത്ത ചിരുവന്റെ വചനം കൃത്യമായിട്ട് പറയുന്നത്. അതായത് വന്ന വഴി മറന്നു പോകാതെ നാം എങ്ങനെയാണ് ശക്തിപ്പെടുന്നത്? അവൻ വചനത്തിലാണ് ശക്തിപ്പെടുന്നത്. പരിശുദ്ധാത്മാവിന്റെ ആ ഒരു പരിശുദ്ധാത്മ പൂർണ്ണതയിലുള്ള ഒരു പ്രാർത്ഥനയിലൊക്കെയാണ് നാം എങ്കിലും അവൻ ശക്തിപ്പെടുന്ന ആ ഒരു തരത്തിലേക്ക് കടന്നു വരുന്നത്. എന്നിരുന്നാലും ആണെങ്കിൽ അങ്ങനെ മോശയും അങ്ങനെ ഏകദേശം പിന്നെയും അടുത്തൊരു 40 വർഷത്തോളം അപ്പൊ തന്റെ അമ്മായിപ്പനായ ഇത്രോവിനെ ആടുകളെ മേയിച്ചുകൊണ്ടിരുന്ന ആ ഒരു സമയത്തും ആണെങ്കിൽ എന്തായാലും ഈ മരുഭൂമിക്ക് അപ്പുറത്ത് ദൈവത്തിന്റെ പർവ്വതം ഹോരേബ് വരെ താൻ അവിടെ ചെന്ന് നോക്കുമ്പോഴാണെങ്കിൽ വളരെ വളരെ ക്രേസി ആയിട്ടുള്ള ഒരു കാഴ്ച കാണിക്കുക. അവൻ മുൾപ്പടർപ്പ് കത്തുന്നുണ്ട്, പക്ഷെ വെന്ത് പോകുന്നില്ല. അങ്ങനെ വളരെ അസാധാരണമായിട്ടുള്ള ഒരു കാഴ്ച കാണിച്ചുകൊണ്ട് ദൈവം ദൈവത്തിന്റെ സാന്നിധ്യത്തിലേക്ക് മോശയെ നയിക്കുന്നുണ്ട്. അങ്ങനെ അവിടെ എത്തിയപ്പോഴാണെങ്കിൽ മോശയുടെ കാലിൽ ഉണ്ടായിരുന്ന ആമേൻ സ്തോത്രം ആ ഒരു ചെരുപ്പ് ധരിച്ചുകൊണ്ട് ആ ഒരു സാന്നിധ്യത്തിലേക്ക് പ്രവേശിക്കാനായിട്ട് കഴിയുന്നില്ല. അതായത് ഇപ്പോൾ നമുക്ക് ഉണ്ട് എന്ന് തോന്നുന്ന ചില നമുക്ക് വിലപിടിപ്പായിട്ടുള്ള അല്ലെങ്കിൽ എന്നെ എന്റെ പാദങ്ങളെ സപ്പോർട്ട് ചെയ്യുന്ന അല്ലെങ്കിൽ പിന്തുണയ്ക്കുന്ന ചില മണ്ഡലങ്ങൾ എന്റെ കയ്യിൽ ഞാൻ പിന്നെയും എന്റെ ഹൃദയത്തിൽ അല്ലെങ്കിൽ ചിന്തകളാകുന്ന അല്ലെങ്കിൽ വാക്കുകളാകുന്ന അത്തരത്തിലുള്ള ചെയ്തികകൾ അവൻ വെച്ചുകൊണ്ട് ദൈവത്തെ പ്രസാദിപ്പിക്കാമെന്ന് എന്ന് നാം വിചാരിക്കുകയാണെങ്കിൽ ഒരിക്കലും അതിന് സാധ്യമല്ല. ദൈവത്തിന് ചില പ്രിൻസിപ്പിൾസ് ഉണ്ട്. അവൻ ദൈവത്തിന് കൃത്യമായിട്ടുള്ള ആംഗിളിൽ നമ്മോട് സംസാരിക്കാനുണ്ട്. അവൻ ആ ഒരു തലത്തിലേക്ക് നാം നമ്മുടെ ചിന്തയെ ആമേൻ സ്തോത്രം നയിക്കുമ്പോൾ നമ്മുടെ പ്രവൃത്തികൾ നമ്മുടെ വാക്കുകൾ ആ ഒരു തലത്തിലേക്ക് മാറ്റപ്പെടുമ്പോൾ തീർച്ചയായിട്ടും ദൈവം നമ്മോട് ഹൃദ്യമായിട്ട് സംസാരിക്കും. അങ്ങനെ മോശ അതിനെതിര് വാക്കുകളൊന്നും പറഞ്ഞില്ല. കൃത്യമായിട്ടാണെങ്കിൽ ദൈവത്തിന്റെ ആ ഒരു വാക്ക് ശബ്ദം കേട്ട് താനിട്ടിരുന്ന ചെരിപ്പൂരി അവൻ ഒരു ദൈവിക സാന്നിധ്യത്തിലേക്ക് താൻ പ്രവേശിച്ചു. അതിനുശേഷമാണ് താൻ എന്താണ് ചെയ്യേണ്ടതെന്ന് കൃത്യമായിട്ടുള്ള, അതായത് ആദ്യത്തെ കൂടിക്കാഴ്ചയിൽ തന്നെ താൻ എന്താണ് ചെയ്യേണ്ടത് അല്ലെങ്കിൽ തന്നെ എങ്ങനെ ദൈവം ഉപയോഗിക്കാൻ പോകുന്നത് എന്നുള്ള അവൻ വ്യക്തമായിട്ടുള്ള ആ ഒരു ദർശനം ദൈവം കൃത്യമായിട്ട് കൊടുക്കുന്നുണ്ട്. ചിലപ്പോൾ നമുക്കും നമ്മുടെ ഉറക്കത്തിലെ ദർശനത്തിലൂടെയാകാം, അല്ലെങ്കിൽ നമ്മുടെ വചനം ധ്യാനിക്കുമ്പോഴാകാം, അല്ലെങ്കിൽ മറ്റുള്ള കത്രാസന്മാരെ അവൻ നമ്മുടെ മുമ്പിൽ അയച്ചിട്ടാകാം. ദൈവം നമ്മളെക്കുറിച്ച് എന്ത് അവൻ സ്വതന്ത്രം ഏത് തലത്തിലാണ് നമ്മൾ ഉപയോഗിക്കുവാൻ പോകുന്നത് എന്നുള്ള ആ ഒരു കാര്യം തീർച്ചയായിട്ടും ദൈവം നമ്മളെ അറിയിക്കുമ്പോൾ അവൻ അതിന് അവൻ എതിരായിട്ട് അവൻ ചലിക്കാതെ, അവൻ സ്തോത്രം അവൻ യോന അവൻ തർശീശിലേക്ക് കപ്പൽ കയറിയതുപോലെ അതിനെതിരായിട്ട് അവൻ ചലിക്കാതെ തീർച്ചയായിട്ടും ദൈവീക പദ്ധതിയോടുകൂടി നമ്മൾ ഓരോരുത്തരുടെയും ചിന്തയും പ്രവൃത്തിയും അവൻ മാറ്റപ്പെടുമ്പോൾ തീർച്ചയായിട്ടും ദൈവം നമ്മൾ ഉപയോഗിക്കുന്നതിന് ഇടയായി തീരും. തീർച്ചയായിട്ടും അങ്ങനെ ഞാൻ കുറച്ചും കൂടി അവൻ ഫോക്കസ് അവൻ ചെയ്യുവാനായിട്ട് ആഗ്രഹിക്കുന്നെങ്കിലും ഈ ഒരു ഭാഗത്തേക്കാൾ വരും. അതായത് കൃത്യമായിട്ട് അങ്ങനെ ദൈവം എന്തൊക്കെ അടയാളം ചെയ്യണം കൃത്യമായിട്ട് അവിടെ പറഞ്ഞു കൊടുക്കുന്നുണ്ട്. അതായത് മിസ്രയീം ഫറവോന്റെ അടുക്കൽ പോകുമ്പോഴാണെങ്കിൽ ഇന്ന കാര്യങ്ങളെ അവനെ കാണിക്കണം. ഇസ്രായേൽ മക്കളുടെ മൂപ്പന്മാരുടെ അടുക്കലേക്കൊക്കെ പോകുമ്പോൾ ഇന്ന അടയാളങ്ങളൊക്കെ കാണിക്കണം. അവൻ ദൈവത്തിന്റെ പേരെന്താണെന്ന് അവർ ചോദിക്കുന്നുണ്ടെങ്കിൽ ഇന്ന ഉത്തരം പറയുന്നത് കൃത്യമായിട്ട്, അതായത് ഒരു ഡീറ്റെയിൽ ഒരു കോഴ്സ് സ്റ്റാർട്ട് ചെയ്തു, ഒരു കോഴ്സിന്റെ ഏകദേശം ഒരു പറഞ്ഞ പൂർത്തിയായെന്ന് വിചാരിച്ചു. ആ ഒരു ഘട്ടത്തിലാണെങ്കിൽ ഈ 4-ാം അധ്യായം 13-ാം വാക്യത്തിലാണെങ്കിൽ മോശ പറയുന്നുണ്ട്, എന്നാൽ അവൻ കർത്താവെ നിനക്ക് ബോധിച്ച മറ്റാരെയെങ്കിലും അയക്കണമേ എന്ന് പറഞ്ഞു. അതായത് മോശയ്ക്ക് തന്നെ തന്നെ അങ്ങനെ ആ ഒരു അംഗീകരിപ്പാൻ വേണ്ടിയിട്ടുള്ള ആ ഒരു മൈൻഡ് സെറ്റിലോട്ട് ഇതുവരെ മോശ വന്നിട്ടില്ല. അതുകൊണ്ടാണല്ലോ എന്നെ വേണ്ട മറ്റാരെങ്കിലും അയക്കണമെന്ന് പറയുന്നത്. അങ്ങനെയെങ്കിൽ ദൈവം നമ്മളെ കൊണ്ട് കുറച്ചുകൂടെ കാര്യങ്ങൾ ചെയ്യിപ്പിക്കുമ്പോഴും അല്ലെങ്കിൽ ദൈവിക ശബ്ദം കേൾക്കുമ്പോൾ പോലും നമ്മുടെ ആങ്കിൽ അമശത്രം ആ ഒരു ചിന്തയോട് ചേർന്ന് നിൽക്കാതെ പിന്നെയും എന്തെങ്കിലും ഒരു ബാക്ക് സ്ലൈഡിങ് അവൻ പിന്നീടും പിന്തിരിഞ്ഞു പോകുന്ന ആ ഒരു മത്സരങ്ങൾ വരുവാണെങ്കിൽ അടുത്തൊരു വാക്യത്തിൽ നമുക്ക് കാണുവാനായിട്ട് കഴിയും, യഹോവയുടെ കോപം മോശയുടെ നേരെ ജ്വലിച്ചു. യഹോവയുടെ കോപം മോശയുടെ നേരെ ജ്വലിച്ചു. ഏതായാലും ആ ഒരു കോപം ജ്വലിച്ചതിന് ശേഷം മോശ ഇല്ലാതാക്കുകയൊന്നും ചെയ്തില്ല. അങ്ങനെ അതായത് ആത്മവിശ്വാസക്കുറവുള്ള മോശയ്ക്ക് സപ്പോർട്ടായിട്ട് തന്റെ ആമൻ സ്വന്തം ചോരയിൽ തന്നെയുള്ള അവൻ തന്റെ സഹോദരനായ അഹരോനെ അവൻ ദൈവം അവൻ തനിക്കായിട്ട് കൊടുക്കുന്നുണ്ട്. ചിലപ്പോഴും അങ്ങനെ ചില ചില സാഹചര്യങ്ങളിൽ നാം തന്നെ അമ്മ ദൈവത്തിന് പൂർണ്ണമായിട്ട് വിധേയപ്പെടുന്നില്ലെങ്കിൽ ചിലപ്പോൾ നമുക്ക് സപ്പോർട്ടായിട്ടോ അല്ലെങ്കിൽ പൂർണ്ണമായിട്ട് നമ്മുടെ ദൈവസഭയെ നാം നിൽക്കേണ്ടതുണ്ട്. ചിലപ്പോൾ നമുക്കൊരു വിശ്വാസമുണ്ട്, ചില ജീവിതങ്ങളൊക്കെ കുറിച്ച് ചില പ്രത്യേക സാഹചര്യങ്ങൾ നമ്മൾ ദൈവം നമുക്ക് വേണ്ടി ഒരുക്കി തന്നേക്കാം. എന്നിരുന്നാലും ആണെങ്കിൽ ആ ഒരു മണ്ഡലങ്ങളിലും ആണെങ്കിലും കൃത്യമായിട്ട് ഓർത്ത് വെക്കുക. ആമേൻ സ്തോത്രം. ആദ്യം ആമ കേട്ട ചില ഭാഗങ്ങളുണ്ട്. അതായത് ദൈവത്തിന്റെ കൽപ്പനകൾ കൃത്യമായിട്ട് ലഭിക്കുന്നുണ്ട്. ഞാൻ എവിടെ പോകണം, എന്ത് ചെയ്യണം എന്നുള്ള കൃത്യമായിട്ടുള്ള ഒരു ദർശനമെങ്കിലും മോശയ്ക്ക് ലഭിച്ചതുപോലെ ഞാൻ ഇവിടെ പോകണം, എങ്ങനെയായി തീരണം എന്നുള്ള കൃത്യമായിട്ടുള്ള ദർശനം, അതായത് ദൈവം എനിക്ക് വേണ്ടിയല്ല, ദൈവത്തിന് വേണ്ടി, നമ്മൾ ദൈവിക വേലയോടനുബന്ധിച്ച് ദൈവിക പദ്ധതി പ്രകാരമാണ് നാം ആയിരിക്കേണ്ടത്. എന്തായാലും ആ ഒരു ഭാഗം ഇങ്ങനെ വായിച്ചു വരുന്നുണ്ട്. അതിന് ശേഷമാണെങ്കിൽ ഈ 4-ാം അധ്യായം 24-ാം വാക്യത്തിൽ, അതായത് മോശ ആണെങ്കിൽ പിന്നെ അടയാളം പ്രാപിക്കുന്നുണ്ട്. അമ്മ തന്റെ താനൊരു ഫാമിലി പേഴ്സൺ ആണല്ലോ, അമ്മ തന്റെ ഫാമിലി കൂട്ടിയൊക്കെ യാത്ര ചെയ്യേണ്ടതുള്ള ആവശ്യം വരുന്നുണ്ട്. അങ്ങനെ തന്റെ ഫാമിലിയുടെ സപ്പോർട്ടോടുകൂടിയാണെങ്കിൽ, അതായത് തന്റെ ആൺമക്കളെയും അമ്മ തന്റെ ഭാര്യയെ സിപ്പുറമൊക്കെ കൂട്ടി യാത്ര ചെയ്യുന്ന ആ ഒരു മണ്ഡലത്തില് വളരെ വ്യത്യസ്തമായിട്ടുള്ളൊരു സംഗതി അവിടെ ഉണ്ടാകുന്നുണ്ട്. എന്നാൽ വഴിയിൽ സത്രത്തിൽ വെച്ച് യഹോവ അവനെ എതിരിട്ടു കൊല്ലുവാൻ ഭാവിച്ചു. എന്ത്? ദൈവം കൽപ്പന കൊടുത്ത, അല്ലെങ്കിൽ ദൈവ സാന്നിധ്യത്തിൽ നിന്ന് ദൈവ സാന്നിധ്യത്തിലേക്ക് തന്റേതായിട്ടുള്ള ഭാവങ്ങളൊക്കെ ഉപേക്ഷിച്ചുകൊണ്ട് കയറിപ്പോയ മോശയെ അവൻ എതിരിട്ട് കൊല്ലുവാൻ യഹോവ ഭാവിച്ചു എന്നുള്ളൊരു അവൻ എന്നുള്ള ഭാഗമാണ് നമ്മളവിടെ കാണുന്നത്. എന്തുകൊണ്ട്? തീർച്ചയായിട്ടും ആണെങ്കിൽ എന്നെയും ചില ദിവസങ്ങളാണെങ്കിൽ ഈ ഒരു ഭാഗം അങ്ങനെ ചിന്തിപ്പിച്ചിരുന്നു. എന്തുകൊണ്ട് യഹോവ മോശയെ കൊല്ലുവാൻ വേണ്ടി ഭാവിച്ചു? അവൻ കൊല്ലുവാൻ തീരുമാനിച്ചു എന്നല്ല അവിടെ എഴുതിയിരിക്കുന്നത്, കൊല്ലുവാൻ വേണ്ടി ഭാവിച്ചു. എന്തുകൊണ്ട്? ആ ഒരു ഭാഗം നമ്മൾ അവൻ ചിന്തിക്കുകയാണെങ്കിൽ അങ്ങനെ അബ്രഹാമിന്റെ ഒരു സമയത്ത് തന്നെ കൊടുത്തിട്ടുള്ള എങ്കിലും അവൻ ദൈവത്തിന്റെ കൽപ്പനയുടെ ഒരു അടയാളമാണ് പരിച്ഛേദന എടുക്കുക എന്നുള്ളത്. അതായത് മോശക്കുഞ്ഞ് അവൻ പരിച്ഛേദന ഏറ്റിട്ടുണ്ട്. അതായത് ആദ്യത്തെ 3 മാസം വരെ അവൻ മോശയെ വളർത്തിയത് തന്റെ മാതാപിതാക്കൾ തന്നെയാണെന്നും അതിന്റെ പിന്നിലുള്ള അധ്യായങ്ങൾ അവൻ തീർച്ചയായിട്ടും കഴിയും. അത് ദൈവത്തിന്റെ അവൻ ഒരു നിയമത്തിന്റെ അടയാളമായിട്ടുള്ള പരിച്ഛേദന, അതായത് ആ ഒരു പരിച്ഛേദന ആണെങ്കിലും മോശ ഏറ്റിട്ടുണ്ട്. പക്ഷെ മോശയുടെ രക്തത്തിൽ പിറന്ന മോശയുടെ മക്കളാണെങ്കിലും ആ ഒരു പരിച്ഛേദന ഏറ്റതായ ആ ഒരു സമയം വരെയും ആ ഒരു ദൈവത്തിന്റെ കൽപ്പനയെ, അതായത് ദൈവത്തിന്റെ കൽപ്പന മാറ്റമില്ലാത്ത, ദൈവം എന്ത് പറഞ്ഞിട്ടുണ്ടോ അത് കൃത്യമായിട്ട് ചെയ്യണം. അതായത് ശുശ്രൂഷയിലേക്കുള്ള യാത്രയില്ല, ദൈവത്തിന്റെ കൽപ്പന ലഭിച്ചു, അതിന് തക്കതായിട്ടാണെങ്കിൽ ഫാമിലിയെ കൂടി യാത്ര ചെയ്യുക. പക്ഷെ എന്നിട്ടും ദൈവത്തിന്റെ കൽപ്പനകൾ അപൂർണമായിട്ട് നമ്മുടെ ജീവിതത്തിലുണ്ടെങ്കിൽ തീർച്ചയായിട്ടും നമ്മളിൽ മാറ്റം, നമ്മളെ ലോകത്തിൽ നിന്ന് നീക്കിക്കളയുന്നതിനല്ല, പക്ഷെ ദൈവം നമുക്കെതിരാണെന്ന് നമുക്ക് തോന്നുന്ന അത്തരത്തിൽ നമ്മുടെ ഭാവങ്ങളെ നമ്മുടെ ഭാവങ്ങൾ അവ രൂപാന്തരപ്പെട്ടേക്കാവുന്ന ആ ഒരു തരത്തിലേക്ക് അങ്ങനെ ചിലപ്പോൾ നമ്മുടെ ചിന്തകൾ വന്നേക്കാം. പക്ഷേ അതിന്റെ ഈ ഒരു ദൈവത്തിന്റെ ഒരു ഇടപെടൽ ഉണ്ടായപ്പോൾ തന്നെ എന്താണ് ചെയ്യേണ്ടതെന്നുള്ള കൃത്യമായിട്ടുള്ള കാര്യം സിപ്പോറയ്ക്ക്, അത് മോശയുടെ ഭാര്യയ്ക്ക് അറിയാം. അതായത് അവർക്കുണ്ടായിരുന്ന ലൂപ്പ് പോയിന്റ്, അതായത് ഏത് കാരണം മുഖാന്തരമായിരിക്കാം യഹോവ അവരെ എതിരിട്ടത് എന്നുള്ള ഒരു കാരണം സിപ്പോറയ്ക്ക് കൃത്യമായിട്ട് അറിയായിരുന്നു. ഒരു കൽക്കത്തി എടുത്ത് തന്റെ മകന്റെ അഗ്രചർമ്മം ഛേദിച്ച് അവന്റെ കാൽക്കലിട്ടു. അതായത് ഈ മോശയുടെ കാൽക്കലിട്ടു. അതായത് എന്ത് ചെയ്യണം എന്ന് വ്യക്തമായിട്ട് അറിഞ്ഞിട്ടും അത് ചെയ്യാതെ നമ്മൾ യാത്ര ചെയ്യുകയാണെങ്കിൽ തീർച്ചയായിട്ടും ദൈവപ്രവൃത്തി നമ്മുടെ ജീവിതത്തിൽ ചിലപ്പോൾ ഭാരമായിട്ട് അവൻ വെളിപ്പെടുന്നതിന് സാധ്യതയുണ്ട്. ആദ്യമാണെങ്കിൽ ദൈവമാണെങ്കിൽ മോശ ഞാൻ എനിക്ക് പകരം ആരെങ്കിലും അയക്കണമെന്ന് പറഞ്ഞപ്പോഴാണെങ്കിൽ ദൈവം മോശയോട് കോപിച്ചു. അതിന് പകരമാണെങ്കിൽ തന്റെ സഹോദരനെ കൊടുത്തു. പക്ഷെ ഈ ഒരു മണ്ഡലം അത് ദൈവത്തിന്റെ കൽപ്പന പൂർണ്ണതയോടെ അവൻ അംഗീകരിക്കേണ്ട മോശ, അതായത് ദൈവത്തിന് വേണ്ടിയിട്ട് ഇസ്രായേൽ മക്കളോട് സംസാരിക്കേണ്ട ദൈവത്തിന്റെ പ്രതിപുരുഷനായിട്ടുള്ള മോശ, ദൈവത്തിന്റെ കൽപ്പന, അതായത് മോശയുടെ ഭവനത്തിലാണെങ്കിൽ ദൈവത്തിന്റെ കൽപ്പന പൂർണ്ണമായിട്ട് അവൻ അനുസരിക്കാതിരിക്കുന്ന അനുഭവം വരുമ്പോൾ പകരം ആരെയും എടുത്തു വെക്കേണ്ട ആവശ്യമില്ല. തന്റെ ഭവനത്തിൽ തന്നെ ആ മനുഷ്യത്തിന് ആ ഒരു പ്രവൃത്തി വെളിപ്പെടുന്നതിനിടയായി തീരുന്നുണ്ട്. അപ്പൊ തീർച്ചയായിട്ടും നമ്മുടെ വ്യക്തിപരമായിട്ടുള്ള ജീവിതത്തിലും അവൻ നാം ദൈവത്തിന്റെ കൽപ്പനകൾ ലഭിച്ചു എന്ന് പറയുന്നെങ്കിലും ചില മണ്ഡലങ്ങളിൽ ആമേൻ സ്തോത്രം അത് പൂർണ്ണതയോടെ ആകാതിരിക്കുന്ന അനുഭവങ്ങളുണ്ടെങ്കിൽ തീർച്ചയായിട്ടും ആമേൻ നമ്മുടെ ജീവിതത്തില്, ആമേൻ നമ്മുടെ ഭവനാംഗങ്ങളുടെ ജീവിതത്തിലൊക്കെ ആമേൻ ആ ഒരു ദൈവപ്രവൃത്തി അവൻ പ്രതികൂലമായിട്ട് വരാതെ വണ്ണം ആമേൻ സ്തോത്രം ചില സൂചനകൾ കാണുന്നു പറഞ്ഞാൽ തന്നെ ചെയ്യേണ്ട കാര്യങ്ങൾ എത്രയും പെട്ടെന്ന് ചെയ്യുക. അവൻ ചെയ്യേണ്ട കാര്യങ്ങൾ എത്രയും പെട്ടെന്ന് ചെയ്യുവാണെങ്കിൽ തീർച്ചയായിട്ടും തുടർന്നുള്ള യാത്രയിൽ അവർ ദൈവിക സാന്നിധ്യം അനുഭവിപ്പാനും, അല്ലെങ്കിൽ ചിലപ്പോൾ മോശ സിപ്പോറ ചിലപ്പോൾ തക്കതായിട്ട് ആ ഒരു പ്രവൃത്തി ചെയ്തില്ലായിരുന്നുവെങ്കിൽ ചിലപ്പോൾ മോശയ്ക്ക് പകരം മറ്റൊരു വ്യക്തിയെ ചിലപ്പോൾ ദൈവം എഴുന്നേൽപ്പിച്ചെന്ന് വന്നേക്കാം. അതുകൊണ്ട് തീർച്ചയായിട്ടും ഞാൻ എന്ന വ്യക്തി ദൈവത്തിന് വിധേയപ്പെട്ടില്ലെങ്കിൽ ദൈവത്തിനെ പ്രവൃത്തി ചെയ്യിപ്പിക്കുവാൻ ദൈവം ഈ മറ്റൊരാളെ എഴുന്നേൽപ്പിക്കും. അതുകൊണ്ട് ആ ഒരു തരത്തിലേക്ക് നമ്മുടെ നേതൃത്വം നഷ്ടപ്പെടുത്തുന്ന തരത്തിൽ കർത്താവിന്റെ പേരിലായിരിക്കാതെ വേണം പൂർണ്ണതയോടെ ആ മനുഷ്യത്വം അത് ആ ജോലിയിലൂടെ അല്ലാത്തത്, അതായത് നമ്മുടെ ബേസിക് തോട്ടിനെ നിയന്ത്രിക്കുന്ന ഘടകം ആ ഒരു ദൈവിക സ്നേഹം, ആ ഒരു ദൈവിക ആ ഒരു കൽപ്പനയായിരിക്കട്ടെ. ആദ്യം വായിച്ച ഭാഗത്തേക്ക് പിന്നെയും മടങ്ങി വരുന്നു. ദൈവത്തെയും ആമേൻ മാമോനെയും ഒരേപോലെ സേവിപ്പാൻ വേണ്ടി ആർക്കും കഴിയത്തില്ല. അങ്ങനെയെങ്കിൽ നമുക്കും കർത്താവിന്റെ വേലയിലായിരിക്കുമ്പോൾ ആമേൻ സ്തോത്രം, ആമേൻ ഏത് സമയം മുതലാണ് കർത്താവിന്റെ ആരാധനയിടയായത്, അല്ലെങ്കിൽ നമ്മൾ കർത്താവിന് വേണ്ടിയുള്ളവരാണ് ഒരു ദർശനം ലഭിച്ച സമയം മുതൽ തന്നെ ആ സമയം മുതൽക്കെങ്കിലും പൂർണ്ണമായിട്ടും ആ ഒരു ദൈവിക ഉദ്ദേശത്തോടു കൂടി, ആ ഒരു ദൈവിക ചിന്തയോടുകൂടി ഞാനും ആമേൻ നാം ഉൾപ്പെടുന്ന ഓരോ പ്രിയപ്പെട്ടവരും ആയിരിക്കട്ടെ. ആ ഒരു തരത്തിൽ മുന്നേറുവാൻ ആമേൻ ദൈവം നമ്മെ സഹായിക്കുമാറാകട്ടെ. ആമേൻ ഈ കേൾക്കപ്പെട്ട വചനങ്ങൾ ദൈവം നമ്മെ അനുഗ്രഹിക്കുമാറാകട്ടെ.